ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ചോറ്റിന് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ബീറ്റ്‌റൂട്ട് റോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു 2 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു സ്ക്വയർ ഷേപ്പിലാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്കൊരു കാൽ സ്പൂൺ കടുവിട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമ്മൾ ചെറിയ ജീരകമില്ല, അതും കൂടെ ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്ത് അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ ഒരു 7-8 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും എരിവിന് ആവശ്യത്തിന് ഒന്നോ രണ്ടോ പച്ചമുളക് കട്ട് ചെയ്തത് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ബീട്രൂട്ടില്ലേ അതും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു 2 സ്പൂൺ വെള്ളം കൂടെ വേവാൻ ആവശ്യമായിട്ടാണ് കേട്ടോ 2 സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ശരിക്കും ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒരു ബീട്രൂട്ട് ഉണ്ടെങ്കിൽ പോലും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. ബീട്രൂട്ട് കഴിക്കാത്ത മക്കളൊക്കെ എൻ്റെ അനുഭവമാണ് കേട്ടോ, ഉറപ്പായിട്ട് അവർ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് കൊടുത്താൽ ഉറപ്പായിട്ട് ഇത് കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. സാധാരണ നമ്മൾ ബീട്രൂട്ട് തോരനൊക്കെ വെച്ചാൽ അങ്ങോട്ടൊരു മധുരമുള്ളതുകൊണ്ട് അങ്ങനെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും കഴിക്കാൻ മടിയായിരിക്കും. പക്ഷേ ഇത് ഇങ്ങനെ വയ്ക്കുമ്പോൾ അധികം അങ്ങ് ഒട്ടുമില്ലെന്നല്ല, എങ്കിലും അധികം മധുരമൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല. ഇത് നമ്മൾ പെരിഞ്ചീരകമൊക്കെ പൊടിച്ചിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മണവും ശരിക്കും അതൊരു ബീഫ് റോസ്റ്റ് കഴിക്കത്തില്ലേ അതിൻ്റെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ഇത് കഴിച്ചാൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഇനി നമുക്കതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂണോളം തന്നെ നമ്മൾ ഗരം മസാല പൊടിയില്ലേ അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. വേറെ ഒരു മസാലയും വേണ്ട കേട്ടോ, മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് നമ്മൾ ബീഫ് വരട്ടിയെടുക്കൂല അതേപോലെ ഒന്ന് വരട്ടിയെടുക്കും. ഇനി അതിലേക്ക് നമുക്ക് ഒരു പിടി മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ മറ്റേ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് മല്ലിയിലയുടെ സ്മെല്ലുള്ള ഈ ഒരു ഇലയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി ബീട്രൂട്ടൊക്കെ നല്ലപോലെ വെന്ത് അരപ്പൊക്കെ നല്ലപോലെ ബീട്രൂട്ടിൽ ഇങ്ങനെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ആ നമ്മൾ പെരിഞ്ചീരക പൊടി ഇട്ടുകൊണ്ട് തന്നെ നല്ല നമ്മൾ ശരിക്കും ആ ബീഫൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഉള്ള മണമില്ലേ, ശരിക്കും ആ സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബീറ്റ്‌റൂട്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.